السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وأصحابه وأتباعه الفائزين برضا الله، أما بعد. സ്നേഹമുള്ള സുഹൃത്തുക്കളെ, മനുഷ്യന്റെ മാറ്റം എത്ര പെട്ടെന്നാണ് ഉണ്ടാകുന്നത്. അവന്റെ വാദഗതികള് അവന്റെ കഞ്ഞിയിൽ പാറ്റ വീഴും എന്ന് കേൾക്കുമ്പോഴേക്കും ഏതെങ്കിലും തമ്പ്രാക്കന്മാരുടെ കുറഞ്ഞ ഭീഷണികൾക്ക് വഴങ്ങുമ്പോഴേക്കും തന്റെ നിലനിൽപ്പും തന്റെ അസ്തിത്വവും തന്റെ വാദവും തന്റെ നിലപാടുകളുമൊക്കെ ഒരു സെക്കൻഡ് കൊണ്ട് പൊളിച്ചെഴുതാൻ കഴിയുന്ന വിവരദോഷികൾ വിലസുന്ന ഒരു രാജ്യമായി നമ്മുടെ കേരളം മാറിയിരിക്കുകയാണ്. ആ കേരളത്തിൽ വലിയ സാംസ്കാരിക നായകനും വലിയ വിപ്ലവത്തിന്റെ നായകനുമൊക്കെയായി സ്വന്തം വിശേഷിപ്പിക്കുകയും ഏത് മധ്യസ്ഥ ശ്രമങ്ങൾക്കും ഞാൻ തയ്യാറാണ് എന്ന് പറയുന്ന അഹങ്കാരത്തിന്റെ ഭാവത്തിൽ കുരച്ചുചാടുകയും ചെയ്യുന്ന സീറോ മൗലവിയുടെ ദുരന്തപൂർണമായ 2 ദിവസത്തെ ചിത്രമാണ് നമ്മെ ചിന്തിപ്പിക്കുന്നത്. നമുക്കറിയാം, ലോക ഗണിതത്തിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് നൽകിയ സംഭാവന സീറോയാണ്. ആ സീറോ എന്ന് പറഞ്ഞത് ഇന്ത്യക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു സാധനമായിരുന്നു. കാരണം ഒന്നുമില്ലാത്തോടത്ത് സീറോയാണ് കൊടുക്കാൻ നല്ലത്. അതേസമയം ആ സീറോ വലത് ഭാഗത്തിട്ടാൽ അതിന് വലിയ മൂല്യമുണ്ട്, ആയിരങ്ങളും ലക്ഷങ്ങളും കോടികളൊക്കെ ആകും. ആ സീറോ ഇടത് ഭാഗത്തിട്ടാൽ അതിന് യാതൊരു ചകിരിച്ചോറിന്റെ വിലയുമില്ല എന്ന് കാണിക്കുന്നതാണ് സീറോ മൗലവിയുടെ 2 ദിവസങ്ങൾക്കിടയിലുള്ള പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെയുള്ള പരാമർശങ്ങൾ. Markaz സമരവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ ആ ഉളുപ്പില്ലാത്ത നട്ടല്ലില്ലാത്ത പരാമർശം ഏതൊരു ചിന്താശേഷിയുള്ള മനുഷ്യനെയും ഇരുത്തി ചിന്തിപ്പിക്കുന്നതാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അദ്ദേഹം 2 ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ വിഴുപ്പുകളൊക്കെ അലക്കാൻ വേണ്ടിയിട്ട് ചേളാരി കമ്പനി സജ്ജീകരിച്ചു കൊടുത്ത അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനോട് എല്ലാ കാലഘട്ടത്തിലും ശത്രുത പുലർത്തിയിട്ടുള്ള അതിന്റെ എതിർ ചേരിയിലുള്ള പ്രസ്ഥാനത്തിന്റെ വലിയ വലിയ നായകനായി നിൽക്കുന്ന അദ്ദേഹത്തെ ഒരു സുന്നി ചാനൽ എന്ന് പറയുന്ന പേരിട്ടുകൊണ്ട് അതിന്റെ ശത്രുവിന് വേദിയൊരുക്കി കൊടുത്ത ചേളാരി കമ്പനി, ആ കമ്പനിയുടെ ഏകദേശം വാരത്തിലൊക്കെ വിലയിരുത്തുന്ന ഒരു മനുഷ്യനാണല്ലോ ഇദ്ദേഹം. അദ്ദേഹം വിലയിരുത്തി ആ വിലയിരുത്തി കേൾക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പേരിന് മുമ്പാണ് സീറോ, O Abdullah എന്നാണ് അദ്ദേഹത്തിന്റെ പേര് പറയൽ. എന്ന് വെച്ചാൽ സീറോ ഇടത് ഭാഗത്തിട്ടാൽ യാതൊരു മൂല്യവുമില്ല എന്ന് പറഞ്ഞ പോലെ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ചിന്താഗതിക്കുമൊന്നും ഒരു നിലവാരവും ഒരു വിലയുമില്ല എന്ന് തെളിയിക്കുന്നതാണ് അദ്ദേഹം എന്ന് ജനിച്ചോ അന്ന് മുതൽ ഇതുവരെ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന പരാമർശങ്ങളിൽ. ഇവിടെയുള്ള മുസ്ലിം രാഷ്ട്രീയ പാർട്ടിയെ ഛിന്നഭിന്നമാക്കുന്നതിലും അവരെ ഭിന്നിപ്പിച്ച് രണ്ട് ധ്രുവങ്ങളും ഇരു ധ്രുവങ്ങളുമൊക്കെ ആക്കി നിർത്തുന്നതിൽ അദ്ദേഹത്തിന്റെ പേന, അത് പേനന്റെ മഹത്വം ഉണ്ടായതുണ്ടല്ലോ, നടന്ന് സ്വന്തം എണീറ്റ് നിൽക്കാൻ പറ്റില്ലെങ്കിലും നടക്കുന്ന ആളുകളെ വീഴ്ത്താൻ ഈ വായത്തൊലിക്ക് കഴിയുമല്ലോ, വാഴപ്പഴത്തിന്റെ തൊലിക്ക് എന്നതുപോലെ അദ്ദേഹത്തിന്റെ വിഷലിപ്തമായ ആ രേഖകളെ കൊണ്ട് അദ്ദേഹത്തിന്റെ പേന ചലിപ്പിച്ചതുകൊണ്ട് അതിൽ പാമരന്മാരായ ഇദ്ദേഹത്തെ പോലെയുള്ള ബുദ്ധിയില്ലാത്ത കുറെ ആളുകൾ പെട്ടുപോയത് കൊണ്ടാണ് മുസ്ലിം രാഷ്ട്രീയത്തിലും മറ്റുമൊക്കെ സാംസ്കാരിക രംഗത്തൊക്കെ വലിയ വിപ്ലവങ്ങൾ സൃഷ്ടിക്കപ്പെടാവുന്ന ആ മുന്നേറ്റങ്ങൾക്ക് തടസ്സം ചെയ്ത് മുഴുവൻ പുരോഗതിക്കും എതിരെ അദ്ദേഹത്തിന്റെ നാക്കും അദ്ദേഹത്തിന്റെ തൂലികയും ചലിച്ച് നമുക്ക് ചരിത്രത്തിൽ അറിയാം. എന്നാൽ ഇവ അദ്ദേഹം എന്തൊരു വൈരുദ്ധ്യമാണ്! ഈ ഓന്തിനെപ്പോലും നാണിപ്പിക്കുന്ന നിറം മാറുന്ന ജീവികൾക്ക്, നിമിഷങ്ങളെ കൊണ്ട് നിറം മാറുന്ന ജീവികളെക്കുറിച്ച് ഓന്തിനെ പോലെ നമ്മൾ പറയാറുണ്ട്. ആ ഓന്തിനെ പോലും നാണിപ്പിക്കുന്ന വെല്ലുന്ന രീതിയിലുള്ള മാറ്റമാണ് അദ്ദേഹത്തിനുണ്ടായത്. ഇത്രമാത്രം വലിയ തൊലിക്കെട്ടി ഏതൊരു ചിമ്പാൻസിക്കും ഉണ്ടാവുകയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അദ്ദേഹം നടത്തിയ പരാമർശങ്ങൾ 2 ദിവസത്തെ വ്യത്യാസങ്ങൾ താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ ആ വ്യത്യാസത്തിനുള്ള മാനദണ്ഡം എന്താണ്? Darshana TV-യിലെ തമ്പ്രാക്കന്മാരെ നമുക്കറിയാലോ, അവരെ വിളിച്ചുകണ്ട് കാന്തപുരത്തിനെ കുറിച്ച് അദ്ദേഹം അറിയാതെ എല്ലാവരും സത്യം പറഞ്ഞു പോകും സമയത്ത് കാന്തപുരം ഉസ്താദ് ഈ സമൂഹത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വിപ്ലവത്തിന്റെയും വിദ്യാഭ്യാസ പുരോഗതിയുടെയും അതുപോലെ ഒരു പിന്നോക്ക വിഭാഗമായി നിൽക്കുന്ന ഒരു സമൂഹത്തെ ഉദ്ധരിക്കുന്നതിൽ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന സങ്കീർണമായ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ ഏതൊരു എതിരാളിയും ഏത് ഉറക്കത്തിൽ വിളിച്ചു ചോദിച്ചാലും അദ്ദേഹത്തിന്റെ സേവനം കുറ്റമറ്റതും വളരെ പ്രശംസാർഹവുമാണെന്ന് പറയും എന്നതുപോലെ വിവരദോഷിയുടെ സങ്കേതമായി ഈ മൗലവിയും Darshana ചാനലിൽ കയറിയിരുന്നു കൊണ്ട് അദ്ദേഹം ആ സത്യം വിളിച്ചു പറഞ്ഞു പോയി. പക്ഷെ അത് മാലോകരറിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ ഭരിക്കുന്ന തമ്പ്രാക്കന്മാരിറങ്ങിക്കൊണ്ട് ഇത് തിരുത്തിയില്ലെങ്കിൽ നിങ്ങളുടെ കഞ്ഞി മുട്ടിക്കും, നിങ്ങൾക്ക് Darshana ചാനലിൽ കിട്ടുന്ന ശമ്പളവും ഈ അലവൻസുകളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ നിർത്തിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തിയപ്പോൾ നട്ടലുള്ള ഒരാളാണ് എങ്കിൽ അത് എനിക്ക് വേണ്ട എന്ന് വലിച്ചെറിഞ്ഞ് തന്റെ നയനിലപാടുകളുമായി മുന്നോട്ട് പോകുന്നവരായും ബുദ്ധിജീവികൾ. എന്നാൽ ആ ബുദ്ധിയൊന്നല്ല ഇദ്ദേഹത്തിന് വേണ്ടി. ഇദ്ദേഹത്തിന് സമൂഹത്തിൽ കലഹമുണ്ടാക്കണം, അദ്ദേഹത്തിന് ചാനൽ കയറിയിട്ട് വലിയ ആളാകണം, അദ്ദേഹം വലിയ പ്രശ്നങ്ങൾക്ക് മധ്യസ്ഥം വഹിക്കാൻ അർഹനാണ് എന്ന് സ്വന്തം അഭിമാനിച്ചുകൊണ്ട് സുന്നി ഐക്യത്തിന് ഞാൻ മധ്യസ്ഥം വഹിക്കുക എന്ന്. സുന്നികൾ തമ്മിലുള്ള ഐക്യത്തിന് മറുലോകത്തുള്ള ആളുകൾക്ക് ഐക്യമെന്ന് പറയുമ്പോൾ വലിയ തമാശയും ഫലിതങ്ങളുമാണ് ഒഴിഞ്ഞു വരുന്നത്. പല യുദ്ധങ്ങളും നടക്കുമ്പോൾ അവിടെ ആ യുദ്ധത്തിനെ കഞ്ഞുകൊണ്ടുപോകുന്ന ആളുകൾ ഞാനിത് ഒത്തുതീർപ്പാക്കുമെന്ന് പറഞ്ഞതുപോലെയുള്ള ഒരു വിരോധാഭാസമാണ് ഇദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ മനസ്സിലാകുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ വൈരുദ്ധ്യങ്ങളെ കൊണ്ടൊന്നും ഈ സമൂഹം ഒരിക്കലും തെറ്റിദ്ധരിക്കാൻ പോകുന്നില്ല. അദ്ദേഹത്തിന്റെ തനിനിറം ഈ സമൂഹം എന്നോ മനസ്സിലാക്കി കഴിഞ്ഞതാണ്. സുന്നി സമൂഹം എന്നും അകറ്റിയതാണ്. അദ്ദേഹത്തിന്റെ പാർട്ടി തന്നെ, അദ്ദേഹത്തിന്റെ ജമാഅത്തെ ഇസ്ലാമി തന്നെ അദ്ദേഹം കീറാമുട്ടിയാണ് എന്നും അവരുടെ പ്രസ്ഥാനത്തിനും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ വികാസത്തിന് ഭീഷണിയാകുന്ന അദ്ദേഹത്തിന് വ്യക്തിപരമായ വികാസത്തിന് വേണ്ടി മാത്രം പാർട്ടിയെ ബലി കൊടുക്കുന്നവനാണ് എന്നും ആ ചീഞ്ഞുനാറിയ ജമാഅത്തെ ഇസ്ലാമി പ്രസ്ഥാനം പോലും മനസ്സിലാക്കിയത് കൊണ്ടാണ് അദ്ദേഹത്തെ അതിൽ നിന്നും അതിന്റെ പത്രങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് അകലത്തേക്ക് തട്ടിമാറ്റുകയും പിന്നെ ഒരഭയവുമില്ലാതെ ഇങ്ങനെ ആശങ്കയിലായി നടന്നപ്പോൾ AP എതിർക്കാൻ പറ്റുന്ന ഒരാളെ കിട്ടുക, AP ഉസ്താദിനെ എതിർക്കാൻ പറ്റുന്ന ഒരാളെ കിട്ടുക എന്നത് ചേളാരി കമ്പനികൾക്ക് വലിയൊരു പ്രൈസ് ആയതുകൊണ്ട് അവരെടുത്തുകൊണ്ട് അദ്ദേഹത്തിന് തീറ്റിപ്പോറ്റുന്നു, അലവൻസ് കൊടുക്കുന്നു, ശമ്പളം കൊടുക്കുന്നു എന്നല്ലാതെ വേറെ ഒന്നുമില്ല. അദ്ദേഹം ബുദ്ധിജീവിയാണെന്ന് തെറ്റിദ്ധരിച്ചവരുടെ ബുദ്ധിയാണ് മരവിച്ചു പോയിട്ടുള്ളത് എന്ന് പ്രത്യേകമായി ഉണർത്തുകയാണ്. അദ്ദേഹം Markaz ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയറിംഗ് കോളേജിലെ സിവിൽ ആർക്കിടെക്ചറൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് കോഴ്സിൽ സംബന്ധമായി വിദ്യാർത്ഥികൾ അവിടെ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ യാഥാർത്ഥ്യങ്ങളും വസ്തുതകളൊക്കെ മുമ്പ് വിവരിക്കപ്പെട്ടതാണ്. ആ കോഴ്സിന്റെ പ്രവൃത്തി മികവെത്രയാണ്, ആ കോഴ്സിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ആ വിദ്യാർത്ഥികളുമായി കൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് സംസാരിക്കുകയും തുടങ്ങിയ കോഴ്സ് പൂർത്തിയാക്കാൻ അവസരം നൽകണമെന്ന് അവർ തന്നെ ആവശ്യപ്പെട്ടതുകൊണ്ട് മാത്രം അത് മുന്നോട്ട് പോയതുമാണ് എന്ന് എല്ലാവരും അറിഞ്ഞതും പരസ്യമായി പ്രഖ്യാപിക്കപ്പെട്ടതുമാണ്. അതൊക്കെ ഇവിടെ നിലവിലുണ്ടായിരിക്കെ പല ആളുകളും ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് ജോലി നേടിയിട്ടുണ്ട്. ആ ജോലിയിൽ ഇപ്പോൾ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇതുവരെ പാസ്സായതും ജോലി ചെയ്തിരിക്കുന്നതുമായ എല്ലാവരും കൂടിയിട്ട് 450 ആളുകൾ വന്നിട്ട് അവർക്ക് പുതിയ സംവിധാനങ്ങൾ വേണം, പുതിയ മേച്ചിൽപ്പുറങ്ങൾ വേണം എന്നവരാഗ്രഹിച്ചു. ആഗ്രഹിക്കാല്ല, കാരണം മറുഭാഗത്തുള്ളത് കാന്തപുരം AP Abubakar മുസ്ലിയാരാണല്ലോ. അദ്ദേഹത്തിന് എന്തും സാധിപ്പിച്ചു കൊടുക്കാൻ കഴിയുമെന്നുള്ള ഒരു ലോക മനസ്സുണ്ട്, എല്ലാവരും അംഗീകരിക്കുന്ന ഒരു മനസ്സ്. അതിൽ തെറ്റിദ്ധരിച്ച് എല്ലാത്തിനും അദ്ദേഹം സപ്പോർട്ട് ചെയ്തു കൊടുക്കുമെന്ന് ഇവർ മനസ്സിലാക്കി, ഇവരുടെ കുടുംബഭരണം പോലും ഇവർ അദ്ദേഹം ഏറ്റെടുക്കുമെന്ന് മനസ്സിലാക്കി തെറ്റിദ്ധരിച്ചതുകൊണ്ട് അവരെല്ലാവരും കൂടി Markaz പഠിക്കൽ വന്ന് സമരം നടത്തുകയാണ്. ആ സമരം കൊണ്ട് നിങ്ങളുടെ അടുപ്പുകളിൽ തീ പുകയുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട ആ സമരം കൊണ്ട്. അതേസമയം നിങ്ങൾ പഠിക്കുന്ന സമയത്ത് സാധാരണ യോഗ്യതയില്ലാത്ത ആളുകളാണ് ഇങ്ങനെയുള്ള ഈ പാരലൽ കോളേജുകളിലെ പ്രത്യേകമായ ഇങ്ങനത്തെ കോഴ്സുകളിലൊക്കെ ചേരല്. അടിസ്ഥാനമുള്ള കോഴ്സുകളിൽ ചേരാൻ യോഗ്യതയില്ലാത്ത ആ പരീക്ഷകളിൽ പരാജയപ്പെട്ട ആളുകൾക്ക് എങ്ങനെയെങ്കിലും അവരൊന്ന് പുനരുദ്ധരിക്കാൻ പറ്റുന്ന രീതി ഉണ്ടോ എന്ന് സമൂഹത്തിലെ പരിഷ്കർത്താക്കൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന് കണ്ടെത്തുന്ന വേദികളിലേക്ക് കടന്നു വരുന്നവർക്ക് പൂർണ്ണമായ എഞ്ചിനീയറിംഗ് കോഴ്സിന്റെ അംഗീകാരം വേണമെന്ന് പറയുന്ന വിരോധാഭാസം അത് ബുദ്ധിയുള്ള വിദ്യാഭ്യാസ വിചക്ഷണന്മാർ ജീവിക്കുന്ന രാജ്യത്ത് നിലനിൽക്കുകയില്ല. അപ്പോ എല്ലാ പരീക്ഷകളും തോറ്റ ആളുകൾക്ക് ആ പരീക്ഷകളൊക്കെ പാസ്സായവരെ പോലെയുള്ള സർട്ടിഫിക്കറ്റും യോഗ്യതയും ശമ്പളവും എല്ലാം വേണമെന്ന് വാദിച്ചുകൊണ്ടുള്ള ആ വിവരക്കേടിന്റെ ഒരു സമരമാണ് അവിടെ നടക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആ സമരം ഒരിക്കലും ക്ഷന്തവ്യമല്ല. അത് വിദ്യാഭ്യാസപരമായ മുസ്ലിം സമൂഹത്തിന്റെ പുരോഗതിയെ പിന്തള്ളുന്ന സമരമാണ് എന്നെല്ലാം ഈ മൗലവി പറഞ്ഞതിന് ശേഷം അതിന് തെളിവായിട്ട് അദ്ദേഹം പറഞ്ഞത്, ഇതിൽ രാഷ്ട്രീയമുണ്ട്. ഇത് ഈ പ്രസ്ഥാനത്തിനോടും അതുപോലെ Markaz സ്ഥാപനങ്ങളോടുമുള്ള രാഷ്ട്രീയ വിരോധം തീർക്കാനുള്ള ഒരു സമരമാണ് എന്നതിന് അദ്ദേഹം അന്നേന് തെളിവായി ഉദ്ധരിച്ചത്, ഇതുപോലെ ഒരു സ്ഥാപനം മാവൂർ റോഡിലുണ്ട്. അവിടെ എയർപോർട്ട് ആൻഡ് എയർലൈൻസ് മാനേജ്മെന്റ് കോഴ്സിന് 4 ലക്ഷം ഫീസ് വാങ്ങിയിട്ട് 3 വർഷത്തെ ഭാരതീയ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള ഡിഗ്രി നേടിത്തരാം, സർട്ടിഫിക്കറ്റ് നേടിത്തരാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള സമരമാണ്. ആ സമരം അത് വ്യാജമാണെന്ന് തെളിയിക്കപ്പെട്ടതുകൊണ്ട് അതിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെല്ലാം സമരമിരിക്കുന്നു. അത് പത്രങ്ങളൊന്നും കാണുന്നില്ല, അവിടേക്ക് സമരം ചെയ്യാൻ ആരും പോകുന്നില്ല. അപ്പൊ രണ്ടും കൂടി നോക്കുമ്പോൾ ഇത് Markaz വിരോധം തീർക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്ത സമരമാണ്, രാഷ്ട്രീയ സമരമാണ് എന്ന് തന്നെ വ്യാഖ്യാനിച്ച അദ്ദേഹത്തിന് കഞ്ഞിമുട്ടുമെന്ന് പേടിച്ചപ്പോൾ അവസാനം ഈ ചേളാരി തമ്പ്രാക്കന്മാരും ലീഗിന് തമ്പ്രാക്കന്മാരും കൂടെ ഒന്നാകെ ഭീഷണിപ്പെടുത്തി നിങ്ങൾക്ക് ഈ Darshana ചാനലിലേക്ക് കടക്കാനുള്ള അവസരമുണ്ടാവുകയില്ല എന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ അതിൽ വശംവദനായിട്ട് അദ്ദേഹം പിന്നീട് പറഞ്ഞ കാര്യങ്ങൾക്ക് ലിമിറ്റില്ല. അന്നത്തെ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത് എന്താണ്? മറ്റ് ഈ എയർപോർട്ടിന്റെ കോഴ്സിന് വേണ്ടിയിട്ട് പഠിക്കുന്ന കുട്ടികൾ, അതിനുവേണ്ടി 3-4 ലക്ഷം റുപ്യൊക്കെ ചെലവാക്കിയ കുട്ടികൾ, ആ കുട്ടികൾ ചെലവാക്കിയതുപോലെയുള്ള വലിയ സംഖ്യ Markaz വാങ്ങിയിട്ടില്ല. മാത്രമല്ല Markaz ഇതുപോലെ സ്ഥാപനങ്ങൾ പലതും നടത്തുന്നുണ്ട്. അതുപോലെ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ തന്നെ യോഗ്യതയോടുകൂടെ ഈ കോഴ്സ് പാസ്സായാൽ ഓരോരുത്തർക്കും ജോലി ചെയ്യാം എന്നൊക്കെ അംഗീകരിക്കുകയും അങ്ങനെ അതിനുശേഷം യഥാർത്ഥത്തിൽ രാഷ്ട്രീയപരമായ എതിർപ്പുണ്ടെങ്കിൽ പോലും Markaz ചെയ്യുന്ന സേവനം ലോകത്ത് വിലപ്പെട്ടതാണ്, അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് കേരളീയ ചരിത്രം തന്നെ എഴുതാൻ പറ്റില്ല എന്ന് ധ്വനിപ്പിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങളൊക്കെ നടത്തിയ അദ്ദേഹം അലീഗർ വിപ്ലവത്തെ പോലെ സർ സയ്യിദ് നടത്തിയ അലീഗർ വിപ്ലവത്തിനോട് സമാനമായ അദ്ദേഹത്തിന്റെ വിപ്ലവമാണ് മർക്കസും അതുപോലെ നോളജ് സിറ്റിയും എന്നൊക്കെ സമർത്ഥിച്ച് ഓരോ ഓരോ കാര്യങ്ങളും വസ്തുതാപരമായി പറയേണ്ടത് അബദ്ധത്തിൽ പറഞ്ഞു പോവുകയാണ്. സത്യത്തില് അദ്ദേഹം തെളിഞ്ഞ അവസ്ഥയിലാണെങ്കിൽ അത് പറയില്ല. കാരണം അവരുടെയൊക്കെ ഹൃദയത്തിലും അവരുടെ മസ്തിഷ്കത്തിലുമൊക്കെ AP ഉസ്താദ് വിരോധം കുത്തിവെക്കപ്പെട്ടവരാണ്. പക്ഷേ ഏത് അസത്യവും ഏത് സത്യവും മൂടിവെച്ചാലും അത് ഒരു സമയത്ത് പുറത്തു വരും എന്നതിന്റെ തെളിവാണ് അദ്ദേഹം ബോധമില്ലാതെ വെളിവില്ലാതെ പറഞ്ഞു എന്നിപ്പോ പറയുന്നുണ്ടാവും. ആദ്യം പറഞ്ഞത് വെളിവില്ലാതെയാണെന്നാ രണ്ടാമത്തെ പരാമർശത്തിനെ കുറിച്ച് പലരും പറയാറുള്ളത്. എന്നാൽ അദ്ദേഹം ജനിച്ചത് മുതൽ ഇതുവരെ വെളിവില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ഓരോ പരാമർശങ്ങളും ഓരോ തൂലികയിൽ ചലിപ്പിക്കപ്പെട്ട പരാമർശങ്ങളും കാണുമ്പോൾ സുന്നി ലോകത്തിന്, ബുദ്ധിയുള്ള ലോകത്തിന് മനസ്സിലാക്കാൻ കഴിയുന്നത് നമുക്കറിയാം. കാരണം ഒരുപാട് മഹത്വങ്ങൾ അദ്ദേഹം എടുത്തുദ്ധരിച്ച് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെയുള്ള ആ മർക്കസിനെ എതിർക്കുന്നതിൽ ഈ വിഷയത്തിൽ പ്രശ്നമില്ല. ഞാനാണ് ഏറ്റവും വലിയ Markaz വിരോധി, അത് ലോകം അംഗീകരിച്ചത് തന്നെയാണ്. അതുകൊണ്ട് ഈ മർക്കസിന് ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ ജന്മം മുതൽ മരണം വരെയും മർക്കസിനെതിരെ വാലിട്ടടിച്ചത് കൊണ്ട് മർക്കസിന്റെ എന്തെങ്കിലും ഒന്ന് അസ്തമിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയോ? കഴിയില്ല. നിങ്ങൾ പഠിച്ചതിലേറെ 18 അടവും പഠിച്ചിട്ടാണ് കാന്തപുരം ഉസ്താദ് ഈ സമരത്തിനിറങ്ങിയിട്ടുള്ളത് എന്ന് സർവ്വ ബിദഇന്റെ നേതാക്കന്മാരും സർവ്വ ചേളാരി കമ്പനിക്കാരും മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.
എന്നാണ് ഇത് സംബന്ധമായിട്ട് പറയാനുള്ളത്. അപ്പൊ നമുക്കുള്ള ഇവിടെയുള്ള ദുഃഖം അതല്ല, ഒരു മനുഷ്യന്റെ തൊലിക്കെട്ടി ഇത്രമാത്രം വർദ്ധിച്ചു പോകുമോ? ഒരു ദിവസം കൊണ്ട് അദ്ദേഹം പറഞ്ഞതായ വാദങ്ങൾ ഇങ്ങനെ ഇങ്ങനെ മാറ്റി മാറ്റി പറയാം. ഒരു വർഷങ്ങളെ കൊണ്ടോ അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ടോ വർഷങ്ങളെ കൊണ്ടോ അദ്ദേഹം പറഞ്ഞതിങ്ങനെ കേവലം സാഹചര്യങ്ങളെ കൊണ്ട് ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ന്യായീകരിക്കാമെങ്കിലും അദ്ദേഹം പറഞ്ഞത് പിറ്റേ ദിവസം മാറ്റി പറയുകയാണ്. ആ നിഷേധിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ അങ്ങനെ ഒറ്റ അടിക്ക് അദ്ദേഹം അത് തിരുത്താൻ വേണ്ടി അദ്ദേഹത്തിന് കഞ്ഞി മുട്ടണ്ട എന്ന് വിചാരിച്ചിട്ട് ആ സമരം അന്യായമാണ്, അത് പിരിഞ്ഞു പോകേണ്ടതാണ്, സമൂഹത്തിന് ഭീഷണിയായതാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ആ സമരം ന്യായമാണ്, AP മുസ്ലിയാരുടെ വ്യക്തിത്വത്തിൽ വിശ്വസിച്ചുകൊണ്ട് കള്ള പരസ്യം നൽകിക്കൊണ്ട് നടത്തപ്പെട്ട കോഴ്സാണ്, അതുകൊണ്ട് അതിനെതിരെ ശക്തമായ സമരം വേണം, ഇനി ശക്തിപ്പെടുത്തണം, അദ്ദേഹത്തിന്റെ എല്ലാ പിന്തുണയും ഉണ്ടാവും. അദ്ദേഹത്തിന് പിന്തുണ സമരത്തിനോട് കൊടുത്തുകൊണ്ട് ഇനി Markaz പൂട്ടിയാണ് പോകേണ്ടി വരും. എന്നാൽ ആ പൂതിയൊക്കെ മനസ്സിലിരുന്നോട്ടെ, സ്വന്തം വലുതാകണമെന്ന് വിചാരിച്ചത് കൊണ്ട് ആരും വലുതാക്കില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തർക്കും ഉയർത്താനുള്ള സംവിധാനം കൊടുക്കണം. അത് കാണണമെങ്കിൽ കാന്തപുരത്തിന്റെ വളർച്ചയിൽ നിന്ന് നിങ്ങൾ പഠിക്കൂ. അല്ലാതെ ഞാൻ സ്വന്തം വലിയ ആളാണ്, ലീഗും AP സുന്നിയും കൂടിയുള്ള ഐക്യശ്രമത്തിന് ഞാൻ മധ്യസ്ഥനാകാം. ആരാ പറയുന്നത്? ഈ രണ്ട് ഭാഗത്തേക്കും എടുക്കാൻ പറ്റാത്ത നമ്മളവിടെ എടുക്കാത്ത ചരക്ക് എന്ന് പറയുന്ന രീതിയിൽ അവരെ പ്രസ്ഥാനം പോലും വേദിത്തള്ളിയ ഈ മൗലവിയാണ് മധ്യസ്ഥന് വരുന്നത്. ആരാണ് പറയുന്നത്? അദ്ദേഹം തന്നെ പറയും ഞാൻ വരാമെന്ന്. അത് മുമ്പ് ചന്ദ്രശേഖരും VP സിംഗും തമ്മിൽ ആര് പ്രധാനമന്ത്രിയാകണമെന്ന് തർക്കം വന്നപ്പോൾ കുതിരവട്ടത്തിലുള്ള ഒരാൾ പറഞ്ഞാൽ ഞാൻ അതിൽ ഒത്തുതീർപ്പുണ്ടാക്കും എന്നതുപോലെ മാത്രമേ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അദ്ദേഹം വലിയ ആളാകണമെങ്കിൽ വേറെന്തെങ്കിലും പറഞ്ഞോളൂ. സുന്നി സമൂഹത്തിന് മുമ്പിൽ കയറുന്നത് കൊണ്ട് ഇതൊന്നും നടക്കുമെന്ന് ഒരിക്കലും അദ്ദേഹം തെറ്റിദ്ധരിക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ കാന്തപുരം ഒരു പുരോഗതിയുടെ പുരുഷനും അതുപോലെ അലീഗർ ശില്പിയെ പോലെയുള്ള ഒരാളുമാണെന്ന് വ്യാഖ്യാനിച്ചതിന് ശേഷം അദ്ദേഹം കാന്തപുരം വലിയ വ്യാജ തുരുപ്പ് ചീട്ട് കൊണ്ടുവരുന്ന ആളാണ്, അതുപോലെ അദ്ദേഹം മുടിയുടെയും ചട്ടിയുടെയും ആളാണ്, വഞ്ചന വല്ലാതെ ചെയ്യുന്ന ആളാണ്. പക്ഷെ ഒരു സമയത്ത് അദ്ദേഹത്തിന് ആ വിശാലമായി വഴിഞ്ഞൊഴുകിയ ആ ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും ആ തത്വദീക്ഷയുടെയും ആ മനോഭാവം കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ഒരു സെക്കൻഡിൽ മറന്നുകൊണ്ട് ഞാൻ അബദ്ധത്തിൽ പ്രഖ്യാപിച്ചതാണ് എന്ന് പറഞ്ഞു. അത് ശരി തന്നെയാണ്. അദ്ദേഹത്തിന് ഒരു കാലഘട്ടത്തിലും വെളിവുണ്ടായിട്ടില്ല. ആദ്യം അദ്ദേഹം പറഞ്ഞതും വെളിവോടുകൂടെയല്ല. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് അന്ന് വന്നത് വസ്തുതയാണ്. ആ വസ്തുത ഒരബദ്ധത്തിൽ ഒരു വാക്ക് വന്നതല്ല. ആ വാക്കിനെ ശക്തിപ്പെടുത്താൻ ഒരുപാട് തെളിവുകൾ അദ്ദേഹം തന്നെ ഉദ്ധരിക്കുകയാണ് ചെയ്തത്. പക്ഷേ അത് ഒറ്റ രാത്രി കൊണ്ട് അതെല്ലാം പിഴുതെറിയാൻ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ വെളിപാട് വന്നു എന്നാണ്. അപ്പോൾ ഇതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഓന്തിനെപ്പോലും വെല്ലുന്ന ഏത് തൊലിക്കെട്ടിക്കും ഏതാളുകൾക്കും അണിയാൻ പറ്റാത്ത ഒരു തൊലിക്കെട്ടിയുടെ ഉടമയാണ് ഈ സീറോ മൗലവി എന്ന് മനസ്സിലാക്കണം. അദ്ദേഹം ഈ സമൂഹത്തിന്റെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ചെന്നായയുടെ തോലണിഞ്ഞു വന്ന, അതുപോലെ ആട്ടിൻകുട്ടിയുടെ തോലണിഞ്ഞു വന്ന ചെന്നായയാണ് അദ്ദേഹം എന്ന് മനസ്സിലാക്കാൻ ഈ സമൂഹം വൈകുകയില്ല എന്ന് മാത്രമാണ് ഇവിടെ പറയാനുള്ളത്. വസ്തുത വസ്തുതയായി വിലയിരുത്താൻ തയ്യാറുണ്ടെങ്കിൽ അദ്ദേഹത്തിനും എല്ലാവർക്കും നന്നായിരിക്കും. അല്ലാതെ എന്തെങ്കിലും ഒരു ദിവസം പറഞ്ഞത് പിറ്റേ ദിവസം തന്നെ യാതൊരു തെളിവുമില്ലാതെ സമർത്ഥിക്കപ്പെട്ട യാഥാർത്ഥ്യങ്ങൾ ഒറ്റയടിക്ക് ന്യായമാണ്, ദുഃഖമായി പോയി എന്നൊക്കെ പറഞ്ഞതുകൊണ്ടൊന്നും ഈ സമൂഹം മനസ്സിലാക്കില്ല. അല്ലെങ്കിലും ഇദ്ദേഹത്തിന്റെ ഗീർവാണങ്ങളോ വാചകമടികളോ സമൂഹം എന്നോ അവഗണിച്ചു തള്ളിയതാണ്. അതുകൊണ്ട് ഇതിൽ യാതൊരു മാറ്റവും ഇത് ഒരു പരിവർത്തനവും ഉണ്ടാകാൻ പോകുന്നില്ല. അദ്ദേഹം പ്രസ്താവിച്ചാലും പ്രഖ്യാപിച്ചാലും അത് കിണറ്റിൽ തവള ഒച്ചപ്പാടുണ്ടാക്കുന്നത് പോലെ എന്നല്ലാതെ ഈ സമൂഹത്തിന്റെ മനസ്സാക്ഷി ഉണർത്താനോ അതിൽ പരിവർത്തനമുണ്ടാക്കുവാനോ ഒരിക്കലും സഹായിക്കില്ല എന്ന് അർത്ഥശങ്കക്കിടമില്ലാത്ത വിധം ബുദ്ധിജീവികൾ മുഴുവനും ഉറക്കെ പ്രഖ്യാപിക്കുമെന്ന് ഉണർത്തുകയാണ്. തൽക്കാലം ഈ മരുന്ന് മതിയല്ലോ. അതുകൊണ്ട് ഓരോരുത്തരും സീറോ ആകാതിരിക്കാൻ ശ്രമിക്കുക. മനുഷ്യൻ മൂല്യമുള്ളവനാവണം എന്ന് പ്രത്യേകമായി ഉണർത്തുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.